Parvathy ഇന്നത്തെ ജനറേഷന്റെയും കൂടി റെപ്രസെന്റേറ്റീവ് ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ ഈ നിങ്ങൾക്ക് ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, ഇപ്പൊ പ്രണയത്തിന് ലവ് തുടങ്ങുമ്പോ ഒരു പാർട്ടി, ബ്രേക്കപ്പിന് ഒരു പാർട്ടി, പിന്നെ അതിന്റെ ടേംസ് ഒക്കെ മാറി ഡേറ്റിംഗ് ഉണ്ട്, ലിവ് ഇൻ ഉണ്ട്, ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ ചുറ്റുപാടും കാണുന്നുണ്ടോ നിങ്ങള്?
ആ, തീർച്ചയായിട്ടും എൻ്റെ ചുറ്റുമുള്ള കുറേ പേരുണ്ടായിരുന്നു. ലൈക്ക് എനിക്ക് തോന്നുന്നില്ല ഇപ്പോഴും ഇവരെല്ലാവരും പറയുന്ന പോലെ അന്നത്തെ പ്രണയം ഇന്നത്തെ പ്രണയം എന്നൊരു എനിക്ക് വേർതിരിക്കാൻ കഴിയുന്നില്ല. ശരിയാണ്, ഇപ്പം ഒരു വാട്സപ്പിൽ മെസ്സേജ് നമ്മളൊരു വാട്സപ്പിൽ മെസ്സേജ് അയച്ചാലും അത് കിട്ടുന്നിടം വരെ നമ്മളും ഇങ്ങനെ നോക്കി നിൽക്കും. പക്ഷെ അതിനൊരു ടൈം ലിമിറ്റ് ഉണ്ടെന്നേ ഉള്ളൂ.
കുറച്ച് കുറച്ച് സ്പേസ്.
കുറച്ച് കുറച്ച് സ്പേസ് ഉണ്ട്, എന്നാലും അത് നോക്കിയിരിക്കുമ്പോൾ നമുക്കൊരു സുഖമാണ് കിട്ടുന്നത്.
ആ ആ ആ
പിന്നെ ഡേറ്റിംഗ് എന്നൊക്കെ പറയുന്നത് അത് പിന്നെ ഓരോരുത്തരുടെ
ഇപ്പോഴും ഇന്റൻസിറ്റി ഉണ്ട് ആ പഴയ പോലെ തന്നെ.
ഉണ്ടെന്നാണ് എനിക്ക് പേഴ്സണലി ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പൊ ഫ്രണ്ട്സിന്റെ ഇടയിൽ ബ്രേക്കപ്പ് പാർട്ടീസ് കണ്ടിട്ടുണ്ടോ?
ബ്രേക്ക് പാർട്ടീസ് ഒന്നും കണ്ടിട്ടില്ല, അവിടെ എല്ലാവരും ശോകം അടിച്ചിരിക്കുന്നതേ കണ്ടിട്ടുള്ളൂ.
ആ, ഇപ്പോഴും ഉണ്ടോ അങ്ങനെ നിരാശാ കാമുകന്മാരൊക്കെ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം എനിക്കറിയാവുന്നതുകൊണ്ട് 7ഉം 8ഉം വർഷം പ്രണയിച്ചിട്ട് ചില, കാരണം എന്താണെന്നറിയോ, ഈ ഒരു 7-8 വർഷം പ്രണയിക്കുക എന്ന് പറഞ്ഞാലും ഇപ്പം ഒരു കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ എന്തുമാത്രം ലൈക്ക് അവർ തമ്മിലൊരു ഫിസിക്കൽ ഒരു ഇത് വരുന്നില്ലെന്നേ ഉള്ളൂ.
ആ
അല്ലാതെ മെന്റലി അവർ അവരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിയുന്നു, പിന്നെ സംസാരിക്കാനില്ലാതെ കുറച്ച് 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 ലൈക്ക് അവർ ടൈം ലിമിറ്റ് ചെയ്യുന്നു. അതൊക്കെ വരുമ്പോഴത്തേക്കും ചെറിയ ചെറിയ അടിയായി, സാധാരണ ഒരു കുടുംബത്തിൽ ഉണ്ടാവുന്ന പോലെ തന്നെ ഓരോ അടിയൊക്കെ ഉണ്ടാവുന്നു. അപ്പം അതൊന്നും അവർക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല പെട്ടെന്ന്. കാരണം ആദ്യം മൊത്തം ഇങ്ങനെ ചക്കരയെ പഞ്ചാര തേനയെന്നൊക്കെ വിളിച്ചിട്ട് പെട്ടെന്ന് ഇതൊക്കെ കുറയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും അവിടെ ഒരു അടി വരുന്നുണ്ട്. അതാണ്. അല്ലാതെ ഈ ബ്രേക്കപ്പ് പാർട്ടീസ് ഒന്നും എനിക്ക് പറയാനില്ല. കാരണം എപ്പോഴും നിരാശരായിരിക്കും എന്തായാലും.
കണ്ടിട്ടില്ല.
ആ ഒരു പെട്ടെന്ന് ആ ഒരു
ഞാൻ കണ്ടിട്ടുണ്ട് ബ്രേക്കപ്പ് പാർട്ടീസ് ഒക്കെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടൊക്കെ ഉണ്ട്.
ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ഓക്കെ.